പത്താം ക്ലാസ് പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി തുടർ പഠന സാധ്യതകൾ ഉൾപ്പെടുത്തിയായിരുന്നു അടിമാലി S N D P vocational higher secondary സ്കൂളിലെ കരിയർ ഗൈഡൻസ് സെല്ലിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ കുട്ടികൾക്കായി എഡ്യു ഫോക്കസ് കരിയർ സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ആർ രതീഷ് കുമാർ കുട്ടികൾക്കായി ക്ലാസ് നയിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടേറെ നമുക്ക് മനസ്സിലാകാത്ത ഒട്ടേറെ സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഒട്ടേറെ സ്റ്റുഡ- കുട്ടികൾക്ക് അവസാന നിമിഷം വരെ പ്ലസ് ടുവിന് അഡ്മിഷൻ ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. അതെല്ലാം മാറി നിങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് ഇത് മുന്നോട്ട് പോയി ഏതെല്ലാം കോഴ്സുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്, പ്ലസ് ടു ആണെങ്കിൽ ഇത്ര സ്കൂളുകൾ, അത് എങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ വെക്കേണ്ടത്, വൊക്കേഷണൽ ആണെങ്കിൽ എങ്ങനെയാണ് വെക്കേണ്ടത്, എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ഇവിടെ രജിസ്ട്രാർ നിങ്ങൾക്ക് നൽകുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ അവ- ഇതുമായി ബന്ധപ്പെട്ട അവയർനെസ് ഉണ്ടാകും.
പത്താം ക്ലാസ് പഠനത്തിന് ശേഷം പഠിക്കാവുന്ന കോഴ്സുകൾ എന്തെല്ലാം, എങ്ങനെ അപേക്ഷിക്കണം, എങ്ങനെ അഡ്മിഷൻ എടുക്കാം, എന്തിന് താൽക്കാലിക അഡ്മിഷൻ എടുക്കണം, എപ്പോൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കണം, ഹയർ ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ഓപ്ഷൻ പുനഃക്രമീകരിക്കാം തുടങ്ങി വിവിധ വിഷയങ്ങൾ സെമിനാർ ചർച്ച ചെയ്തു. അടിമാലി S N D P vocational higher secondary school principal M S Aji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.